കട്ടപ്പന നഗരസഭ വാഴവരയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാഴവര സമൃദ്ധി സ്വയം സഹായ സംഘം, വാഴവര ഗവൺമെന്റ് സ്കൂൾ, മർച്ചന്റ് അസോസിയേഷൻ എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിൽ കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാഴവര സമൃദ്ധി എസ്എച്ച്ജിയും വാഴവര ഗവൺമെന്റ് ഹൈസ്കൂളും മർച്ചന്റ് അസോസിയേഷനും ചേർന്ന് കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Cardiology, paediatric, gynaecology, orthopaedic, general medicine, dermatology വിഭാഗങ്ങളിൽ സേവനം ലഭ്യമായിരുന്നു. രക്തസമ്മർദ്ദ പരിശോധനകളും മരുന്നും സൗജന്യമായിരുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 300 പേർക്കായിരുന്നു മെഡിക്കൽ ക്യാമ്പിൽ അവസരം ലഭിച്ചത്.
സാമൂഹ്യ നന്മ ലക്ഷ്യമാക്കി വാഴവരയിൽ ആരംഭിച്ചിട്ടുള്ള സമൃദ്ധി എന്ന കൂട്ടായ്മയുടെ നാലാം ഘട്ട സാമൂഹ്യ പ്രവർത്തനമായിട്ട് വാഴവര സമൃദ്ധിയും അതോടൊപ്പം തന്നെ വാഴവര മർച്ചന്റ് അസോസിയേഷനും വാഴവര ഗവൺമെന്റ് ഹൈസ്കൂളും കൂടി സംയുക്തമായി നടത്തുന്ന, കാരിത്താസ് ആശുപത്രിയുടെ സമ്പൂർണ്ണ സഹകരണത്തോടെ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 8:30-ക്ക് ആരംഭിച്ച് 12:30, 1 മണിയോടുകൂടി തീരും. ഏകദേശം 300-ഓളം രോഗികൾ രജിസ്റ്റർ ചെയ്തേക്കുന്നതും ഇതുവരെ വന്നതും എല്ലാം കൂടി 300-ഓളം രോഗികൾക്ക് ഇതിന്റെ സേവനം.
കട്ടപ്പന നഗരസഭാ കൗൺസിലർ ബെന്നി കുര്യൻ, പ്രദീപ് ശ്രീധരൻ, പി സി സുമേഷ്, ഷാജി അഗസ്റ്റിൻ, ബെന്റോ പി ജോസഫ്, എബി ബിനോയ്, ജോസ് പുരയിടം, എം പി സജീവ് തുടങ്ങി സമൃദ്ധി സ്വയം സഹായ സംഘത്തിന്റെ മറ്റംഗങ്ങളും മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങളും സ്കൂൾ അധികൃതരും മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. News bureau, Kattappana.